ദശകം നാൽപ്പത്തേഴ് ഉലൂഖലബന്ധനം. ഏകദാ ദധിവിമാധകാരിണി മാതരം സമുപസേതിവാൻ ഭവാൻ സ്തന്യലോലുപതയാ നിവാരയൻ അംഗമേത്യപപിവാൻ പയോധരൗ. ഏകദാ ദധിവിമാധകാരിണീം മാതരം സമുപസേതിവാൻ ഭവാൻ സ്തന്യലോലുപതയാ നിവാരയൻ അംഗം ഏത്യ പപിവാൻ പയോധരൗ. ഏകദാ ഒരിക്കൽ, ദധിവിമാധകാരിണി തൈര് കടഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അമ്മ യശോദാമ്മ. അങ്ങനെയുള്ള അമ്മയുടെ അടുത്ത്, മാതരം അമ്മയുടെ അടുത്തേക്ക് സമുപസേതിവാൻ അങ്ങനെ സമീപത്തേക്ക് ചെന്നു. ഭവാൻ അങ്ങ്. ഇപ്പോൾ മേൽപ്പത്തൂര് ശ്രീകൃഷ്ണ ഭഗവാനോട് പറയുകയാണല്ലോ മുമ്പിലിരുത്തിക്കൊണ്ട്, അങ്ങ് ഒരിക്കൽ യശോദാമ്മ ഇങ്ങനെ തൈര് കടഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് സ്തന്യലോലുപതയാ നിവാരയൻ അംഗമേത്യ, കുട്ടിക്ക് പാല് കുടിക്കണമെന്ന് പറഞ്ഞിട്ട് അമ്മയുടെ ജോലിയെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അമ്മയുടെ മടിയിലേക്ക് കയറിയിരുന്നു. എന്നിട്ട് പപിവാൻ പയോധരവ്, എന്നിട്ട് പാല് കുടിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരിക്കൽ തൈര് കടഞ്ഞുകൊണ്ടിരുന്ന അമ്മയെ സമീപിച്ച ഗുരുവായൂരപ്പൻ പാല് കുടിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി അമ്മയുടെ ആ ജോലിയെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അമ്മയുടെ മടിയിൽ കയറിയിരുന്നു. ഏകദാ ദധിവിമാധകാരിണി മാതരം സമുപസേതിവാൻ ഭവാൻ സ്തന്യലോലുപതയാ നിവാരയൻ അംഗമേത്യപപിവാൻ പയോധരൗ. അർദ്ധപീതകുചകുട്മളേ ത്വയി സ്നിഗ്ധഹാസമധുരാനനാംബുജേ ദുഗ്ധമീശദഹനേ പരിസൃതം ദർത്തുമാശു ജനനി ജഗാമതേ. അർദ്ധപീത കുചകുട്മളേ ത്വയി സ്നിഗ്ധഹാസ മധുര ആനന അംബുജേ ദുഗ്ധം ഈശ ദഹനേ പരിസൃതം ദർത്തും ആശു ജനനി ജഗാമതേ. അർദ്ധപീത കുചകുട്മളേ ത്വയി. അപ്പോൾ കുട്ടി ഇങ്ങനെ അമ്മയുടെ മടിയിലിരുന്ന് പാല് കുടിച്ച് പകുതിയായി. അപ്പോൾ കുട്ടിക്ക് എന്താ മുഖത്തൊരു ഭാവവ്യത്യാസം? സ്നിഗ്ധഹാസ മധുരാനനാംബുജേ, ചെറിയൊരു പുഞ്ചിരി. ആ വിശപ്പ് കേട്ട് കഴിയുമ്പോൾ കുട്ടിക്ക് ഉണ്ടാകുന്നൊരു സന്തോഷം, അതിങ്ങനെ അതിൻ്റെ ആ എന്താ പറയുക പത്മസമാനമായിരിക്കുന്ന അല്ലെങ്കിൽ താമര പോലെ മനോഹരമായിരിക്കുന്ന ആ മുഖത്തൊരു ചെറു പുഞ്ചിരിയൊക്കെ വിടർന്നു. ആ സമയത്ത് എന്ത് പറ്റി? ദുഗ്ധം ഈശ ദഹനേ പരിശ്രുതം, ദഹനെ അടുപ്പത്ത് പരിശ്രുതം തിളച്ചു പോകുന്ന ദുഗ്ധം പാല്. അപ്പം പാല് തിളപ്പിക്കാൻ അടുപ്പത്ത് വെച്ചതിൻ്റെ ഇടയിലാണ് വന്ന് തൈര് കടയുന്നത്.
അപ്പോൾ ഇതിനിടയ്ക്ക് കുട്ടിയെ കയറിയിരുന്ന് ജോലിയും തടസ്സപ്പെടുത്തി. എന്നാൽ കുട്ടിയുടെ കാര്യമാവട്ടെ എന്ന് കരുതി അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ, അയ്യോ പാലവിടെ വെച്ചിരിക്കുന്നല്ലോ. അപ്പോൾ എന്ത് പറ്റു? ദർത്തുമാശു ജനനീജഗാമത്. കുട്ടിയെ ഇറക്കി നിർത്തിയിട്ട് പാൽ ഇറക്കി വയ്ക്കാനായിട്ട് അമ്മ പോയി. അപ്പോൾ അമ്മയുടെ ഇങ്ങനെ മടിയിൽ കയറിയിരുന്നിട്ട് പാല് കുടിച്ച് പകുതിയായി ചെറിയൊരു പുഞ്ചിരിയൊക്കെ വിടർന്നു വരുന്ന ആ മനോഹരമായ മുഖത്ത് നോക്കിക്കൊണ്ടിരിക്കുന്ന ആ സമയത്താണ് പെട്ടെന്ന് യശോദാമ്മയ്ക്ക് ഓർമ്മ വന്നത്, അടുപ്പത്ത് തിളപ്പിക്കാൻ വെച്ച പാല് തിളച്ച് പോയി കാണും. പെട്ടെന്ന് കുട്ടിയെ ഇറക്കി താഴെ നിർത്തിയിട്ട് അമ്മ ഓടി പാലിറക്കി വയ്ക്കാം. കാരണം പാലെന്ന് പറഞ്ഞാൽ അവരുടെ ഉപജീവനമാണ് അല്ലേ? ഗോപന്മാർക്ക് അവരുടെ പശുവും പാലും ഒക്കെയാണ്, വെണ്ണ, തൈര്, നെയ്യ് ഇതൊക്കെയാണ് അവരുടെ ഉപജീവനം. അപ്പോൾ അത് പെട്ടെന്ന് ഇങ്ങനെ ഓർമ്മ വന്നപ്പോഴാണ് ഇങ്ങനെ കുട്ടിയെ ഇറക്കി നിർത്തിയിട്ട് പോകേണ്ടതായിട്ട് വന്നത്. എന്ത് ചെയ്യാം, അമ്മയുടെ ആ കർമ്മത്തോടുള്ള പ്രതിബദ്ധത അതുകൊണ്ടാണ്. അർദ്ധപീതകുച കുട്മളേ ത്വയി സ്നിഗ്ധഹാസമധുരാനനാംബുജേ ദുഗ്ധമീശദഹനേ പരിസൃതം ദർത്തുമാശു ജനനി ജഗാമതേ. സാമി പീതരസഭംഗ സംഗത ക്രോധഭാര പരിഭൂതചേതസാ മന്ദദണ്ഡമുപഗൃഹ്യ പാടിതം ഹന്തദേവ ദധിഭാജനം ത്വയാ. സാമി പീത രസഭംഗ സംഗത ക്രോധഭാര പരിഭൂതചേതസ മന്ദദണ്ഡം ഉപഗൃഹ്യ പാടിതം ഹന്തദേവ ദധിഭാജനം ത്വയാ. സാമിപീതരസഭംഗ സംഗത, സാമിപീതം പകുതി മാത്രം കുടിച്ചു. അത് പറഞ്ഞാൽ ആ എന്താ പറയുക, പാല് കുടിക്കുന്നതിൻ്റെ രസം പകുതിയിലെത്തി. അങ്ങനെ ആ സമയത്ത് അത് ഭംഗപ്പെട്ടു, തടസ്സപ്പെട്ടു. അപ്പോൾ അപ്പോൾ വന്നു ചേർന്നതായ ക്രോധഭാര പരിഭൂത ചേതസ, കുട്ടിക്ക് ദേഷ്യമുണ്ടായി. അമ്മ ഇങ്ങനെ പിടിച്ചിറക്കി നിർത്തിയിട്ടല്ലേ പോയത്. അപ്പോൾ ഈ കുട്ടിക്ക് വല്ലാതെ ദേഷ്യം വന്നു. അപ്പോൾ കുട്ടി എന്ത് ചെയ്തു? മന്ദദണ്ഡം ഉപഗൃഹ്യ, അവിടെ കണ്ട ആ തൈര് കടയുന്ന കോല്, അമ്മ കോല് താഴെ വെച്ചിട്ടാണല്ലോ പോയത്, വേഗം ആ കോലെടുത്ത് കയ്യിലെടുത്തു. എന്നിട്ട് പാടിതം ഉടച്ചു. എന്താ ഉടച്ചത്? ദധിഭാജനം. ആ തൈര് വെച്ചിരുന്ന കലങ്ങളൊക്കെ ഈ കടകോല് വെച്ച് അടിച്ചങ്ങ് ഉടച്ചു കളഞ്ഞു. ഈ തൈര് കടയാനിരുന്നിട്ടല്ലേ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്തത്, അതിനിടയ്ക്ക് എന്നെ ഇവിടെ ഇറക്കി നിർത്തിയിട്ട് പോയത്. അപ്പോൾ അതുകൊണ്ട് ഈ ആ ദേഷ്യം മൂലം ഈ തൈര് കലങ്ങളൊക്കെ അടിച്ചങ്ങ് ഉടച്ചു. അപ്പോൾ പാല് കുടിച്ച് പകുതിയായ ആ സന്തോഷത്തോടുകൂടി ഇരിക്കുന്ന ഭഗവാനെ ഇങ്ങനെ ഇറക്കി അമ്മ താഴെ നിർത്തിയപ്പോൾ അതിൽ നിന്നുണ്ടായ ആ ക്രോധം മൂലം അവിടെ അടുത്ത് കണ്ട ആ കടകോലെടുത്തിട്ട് അവിടെ കണ്ട എല്ലാ തൈർക്കലങ്ങളും അങ്ങ് ഉടച്ചു കളഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ചൊരു കാര്യം പറയുന്നു, മേൽപ്പത്തൂർ ഇവിടെ കടകോലാണ് എടുപ്പിച്ചത്. പണ്ട് ഭാഗവതത്തിൽ ഈ രംഗം അവതരിപ്പിച്ച വ്യാസർ എന്ത് ചെയ്തു വെച്ചാൽ ഈ അരകല്ലില്ലേ, അമ്മിക്കല്ല്, അതിൻ്റെ പിള്ള പിള്ളക്കല്ലെടുത്തിട്ടാണ് അന്ന് തൈരുടച്ചത്. അപ്പോൾ കുട്ടി പറയും, എന്ത് ഭാരമായിരുന്നു അതിന്, എന്നെ കൊണ്ട് ആ വ്യാസർ അന്ന് അമ്മിക്കല്ലാണ് ആ പിള്ളക്കല്ലാണ് എടുപ്പിച്ചത്, ഇത് വളരെ എളുപ്പമല്ലേ, ഈ കടകോല് വളരെ ലൈറ്റല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ശ്രീകോവിലിൽ നിന്നൊരു അശരീരി കേട്ടു എന്നാണ് പറയുന്നത്. കടകോൽ അവിടെയുള്ള കാര്യം ഞാൻ മറന്നുപോയി. സാമി പീതരസഭംഗസംഗത ക്രോധഭാര പരിഭൂതചേതസാ മന്ദദണ്ഡമുപഗൃഹ്യ പാടിതം അന്ധദേവദതി ഭാജനം ത്വയാ ഉച്ചലധ്വനിതമുച്ചകൈസ്തദാ സന്നിശമ്യ ജനനീ സമാദൃതാ ത്വദ്യശോ വിസരവദ്ദദർശസാ സദ്യ ഏവ ദധി വിസ്തൃതം ക്ഷിതൗ. ഉച്ചലധ്വനിതം ഉച്ചകൈഃ തദാ സന്നിശമ്യ ജനനി സമാദൃതാ ത്വദ് യശോ വിസരവത് ദദർശസാ സദ്യ ഏവ ദധി വിസ്തൃതം ക്ഷിതൗ. ഉച്ചലധ്വനിതം ഉച്ചകൈസ്തദാ, ഇങ്ങനെ വളരെ ഉറക്കെ ഇതിൻ്റെ ശബ്ദം കേട്ടു, തൈരുകല ഉടയുന്നതിൻ്റെ ശബ്ദം അമ്മ അടുക്കളയിൽ നിന്ന് കേട്ടു. അപ്പോൾ പെട്ടെന്ന് തന്നെ സന്നിശമ്യ അത് കേട്ടിട്ട് ജനനീ സമാദൃത, പെട്ടെന്ന് അമ്മ ഓടി വന്നു കുട്ടിയുടെ അടുത്തേക്ക്. അപ്പോൾ അവിടെ കണ്ട കാഴ്ച എന്താ? ത്വദ്യശോ വിസരവ ദദർശ, എങ്ങനെയാണോ ഭഗവാന്റെ കീർത്തി വളരെ പെട്ടെന്ന് ലോകം മുഴുവൻ പരക്കുന്നത് എന്നതുപോലെ സദ്യ ഏവ ദധി വിസ്തൃതം ക്ഷിതം, പെട്ടെന്നാണ് ഈ തൈരൊക്കെ ആ മുറിയിൽ മുഴുവൻ അങ്ങോട്ട് പടർന്നത്, എല്ലായിടത്തും നിലത്ത് ഒഴുകി വന്നത്, എല്ലാ കലവും ഉടച്ചു കളഞ്ഞു. അപ്പോൾ അമ്മ അടുക്കളയിൽ നിന്നിട്ട് പാൽ ഇറക്കി വയ്ക്കുന്ന സമയം കൊണ്ട് ഈ തൈര് കളയും ഉടയുന്ന ശബ്ദം കേട്ട് ഓടി വന്നു. നോക്കുമ്പോൾ ഏത് പ്രകാരത്തിലാണോ ഭഗവാന്റെ യശസ് ത്രിലോകങ്ങളിലും പെട്ടെന്ന് പരക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ വളരെ പെട്ടെന്ന് തന്നെ തൈര് ആ വീടിൽ മുഴുവൻ പരന്നു. ഉച്ചലധ്വനിതമുച്ചകൈസ്തദാ സന്നിശമ്യ ജനനീ സമാദൃത ത്വദ്യശോ വിശരവദ്ദദർശസ സദ്യ ഏവ ദധി വിസ്തൃതം ക്ഷിതൗ. വേദമാർഗപരിമാർഗിതം രുഷാ ത്വാമവീക്ഷ്യ പരിമാർഗയന്ത്യസൗ സന്തദർശ സുഹൃതിന്യുലൂഖലേ ദീയമാന നവനീതമോദവേ. വേദമാർഗ പരിമാർഗിതം രുഷാ ത്വാം അവീക്ഷ്യ പരിമാർഗയന്തി അസൗ സന്തദർശ സുഹൃതിനി ഉലൂഖലേ ദീയമാന നവനീതം ഓതവേ.
വേദമാർഗപരിമാർഗിതം, വേദങ്ങളിലൊക്കെ പറയപ്പെട്ടിരിക്കുന്നു ഭഗവാന്റെ രൂപത്തെക്കുറിച്ച്. എങ്കിലും ആ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന ഋഷിമാർക്കൊന്നും പെട്ടെന്ന് കണ്ടെത്താൻ കഴിയുന്ന രൂപമല്ല ഭഗവാന്റേത്. അങ്ങനെയുള്ള ആ രൂപത്തെ രുഷാ ത്വാമവീക്ഷ്യ പരിമാർഗയന്ത്യസൗ, ഇങ്ങനെ ആ കുട്ടിയെ യശോദാമ്മ അന്വേഷിക്കുകയാണ്, എവിടെയാണ് എവിടെയാണെന്ന് ഇങ്ങനെ നോക്കുകയാണ്. വളരെ കോപത്തോടു കൂടി തൈരൊക്കെ ഉടച്ച് കളഞ്ഞില്ലേ, കലമൊക്കെ ഉടച്ച് തൈരൊക്കെ താഴെ പോയില്ലേ, അങ്ങനെ ദേഷ്യത്തോടു കൂടി കുട്ടിയെ ഇങ്ങനെ അന്വേഷിക്കുകയാണ്, എവിടെയാണ് ഈ കുട്ടിയെന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ മഹർഷിമാർക്ക് പോലും കണ്ടെത്താൻ കഴിയാത്തതായ അങ്ങയുടെ ആ രൂപം, അതിനെ സന്തദർശ സുഹൃതിനി, പുണ്യവതിയായിരിക്കുന്ന യശോദയ്ക്ക് കാണാൻ സാധിച്ചു. എവിടെ കണ്ടത്? ഉലൂഖലേ, അവിടെ കമിഴ്ത്തിയിട്ടിരുന്ന ഒരു ഉരലുണ്ടായിരുന്നു, അതിനെ മുകളിൽ കയറിയിരിക്കുകയാണ്. അവിടെ നിന്ന് എന്താ ചെയ്യുന്നത്? ദീയമാന നവനീതം ഓതവേ, അവിടെ എത്തിയ പൂച്ചക്കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഈ നവനീതം പുതുവെണ്ണ അവർക്ക് കൊടുത്തോണ്ടിരിക്കുക അല്ലേ? അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യമുണ്ട്. എല്ലാ ജീവജാലങ്ങളിലും ഈശ്വരൻ അധിവസിക്കുന്നു അല്ലേ? അപ്പോൾ നമുക്കെങ്ങനെയാണോ വിശപ്പും ദാഹവും ഒക്കെ ഉള്ളത്, അതുപോലെ എല്ലാ ജീവജാലങ്ങൾക്കുണ്ട്. അപ്പോൾ അവയെയൊക്കെ പരിപാലിക്കേണ്ടതും കൂടി നമ്മുടെ ധർമ്മമാണെന്നും കൂടി ഇവിടെ ഭഗവാൻ കാണിച്ചു തരികയാണ്. അപ്പോൾ അമ്മ വളരെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ വന്ന് ഈ തൈരൊക്കെ കിടക്കുന്നത് കണ്ടപ്പോൾ കുട്ടിയെ അന്വേഷിച്ച് നോക്കിയിട്ട് യശോദാമ്മയ്ക്ക് വളരെ പുണ്യവതിയായതുകൊണ്ട് കണ്ടെത്താൻ കഴിഞ്ഞു. ഇങ്ങനെ പൂച്ചക്കുട്ടികൾക്കൊക്കെ തൈര് പുതുവെണ്ണ കൊടുക്കുന്നതായിട്ട് ഉരലിൻ്റെ മുകളിലിരിക്കുന്ന രൂപത്തെ കാണാൻ കഴിയും. എന്നാൽ ഈ രൂപമാവട്ടെ മഹർഷിമാർക്ക് പോലും കണ്ടെത്താൻ വളരെ പ്രയാസമുള്ള രൂപമാണ്. അപ്പോൾ അത്രയേറെ പുണ്യവതിയാണ് ഈ യശോദാമ്മ എന്നും കൂടി ഇവിടെ പറയുന്നു. വേദമാർഗപരിമാർഗിതം രുഷ ത്വാമവീക്ഷ്യ പരിമാർഗയന്ത്യസൗ സന്തദർശ സുഹൃതിന്യുലൂഖലെ ദീയമാന നവനീതമോദവേ ത്വാം പ്രഗൃഹ്യ ബദഭീതി ഭാവനാ ഭാസുരാനന സരോജമാശുസാ രോഷരൂഷിതമുഖീ സഖീപുരോ ബന്ധനായ രശനാം ഉപാദദേ. ത്വാം പ്രഗൃഹ്യ ബദ ഭീതിഭാവന ഭാസുരാനന സരോജം ആശു സാ രോഷരൂഷിതമുഖി സഖീപുരോ ബന്ധനായ രശനാം ഉപാദതേ. ത്വാം പ്രഗൃഹ്യ, ഭഗവാനെ കടന്നു പിടിച്ചു യശോദാമ്മ. അപ്പോൾ മഹർഷിമാർക്ക് പിടിക്കാൻ പറ്റാത്ത ആളാണ് യശോദാമ്മ. ആ എന്താ പറയുക, മാതൃപുത്ര സ്നേഹം ഒന്നുകൊണ്ട് മാത്രം ബന്ധിക്കപ്പെട്ടു എന്നാ പറയുന്നത്. അപ്പോൾ ബദഭീതി ഭാവന ബാസുരാനനം, ഈ കുട്ടിയാണെങ്കിൽ ഇങ്ങനെ പേടിച്ച്, പേടി അഭിനയിക്കുന്നതാ അല്ലേ, നാട്ടുകാരനല്ലേ, അപ്പം പേടി അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആ മനോഹരമായ മുഖത്തോടു കൂടിയിരിക്കുന്ന ആ കുട്ടിയെ രോഷരൂഷിതമുഖീ സഖീപുരോ, ഇങ്ങനെ വളരെ ദേഷ്യം ഭാവിച്ചുള്ള യശോദാമ്മയുടെ മുഖത്തോടു കൂടി സഖീപുരഹ, ഈ തോഴിമാരുടെയൊക്കെ അല്ലെങ്കിൽ മറ്റുള്ള ഗോപസ്ത്രീകളുടെയൊക്കെ മുമ്പിൽ വളരെ നാട്യമൊക്കെ അഭിനയിച്ചുകൊണ്ട് ബന്ധനായ രശനാം ഉപാദത, കുട്ടിയെ കെട്ടാനായിട്ട് കയറെടുത്തു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഞാൻ പറഞ്ഞ ആ ഒരു ഇതില്ലേ, എന്താ പറയുക, യൂട്യൂബിലുള്ള അത് അതിൽ വളരെ ഭംഗിയായിട്ടതൊക്കെ ആവിഷ്കരിച്ചിട്ടുണ്ട്, കുട്ടിയെ ഉരലിൽ കെട്ടിയിടുന്നതൊക്കെ. അപ്പോൾ അമ്മ മറ്റുള്ള ഗോപസ്ത്രീകളുടെ മുമ്പിൽ വെച്ചിട്ടൊരു നാട്യമൊക്കെ അഭിനയിച്ചുകൊണ്ട് ഇങ്ങനെ വളരെ പേടിച്ച് നിൽക്കുന്നതായ ആ കണ്ണനെ പിടിച്ച് കെട്ടാനായിട്ട് കയറുമായിട്ട് വന്നു എന്നാണ് പറയുന്നത്. ത്വാം പ്രഗൃഹ്യ ബദ ഭീതി ഭാവന ഭാസുരാനന സരോജമാശുസ രോഷരൂഷിതമുഖീ സഖീപുരോ ബന്ധനായ രസനാമുപാദതേ ബന്ധുമിച്ഛതിയമേവ സജ്ജനസ്തംഭവന്തമയി ബന്ധുമിച്ഛതി സാനയുജ്യരശനാ ഗുണാൻ ബഹൂൻ ദ്വ്യങ്കുലോ നമഖിലം കിലൈക്ഷത. ബന്ധും ഇച്ഛതി യം ഏവ സജ്ജനഃ തം ഭവന്തം ഐ ബന്ധും ഇച്ഛതി സാ നിയുജ്യരശനാ ഗുണാൻ ബഹൂൻ ദ്വി അങ്കുല ഊനം അഖിലം കില ഐഷത. ആ അതിൻ്റെ ഉച്ചാരണം ദ്വായും യാ ദ്വ്യ അല്ലേ, അത് ശ്രദ്ധയോടെ വേണം. ഞാൻ പറഞ്ഞ ചിലപ്പോൾ ശരിയാണെന്ന് തന്നെ എനിക്കറിയില്ല. ദ്വ്യങ്കുലോനം അല്ലേ, ദ്വ്യങ്കുലോനം. ബന്ധുമിച്ഛതിയം ഏവ സജ്ജനഃ, സജ്ജനങ്ങൾ അല്ലെങ്കിൽ ഭക്തജനങ്ങൾ ആരെയാണോ ബന്ധുവായിട്ട് കിട്ടണം എന്നാഗ്രഹിക്കുന്നത്? ഭഗവാനെയാണ് അല്ലേ. അങ്ങനെയുള്ള ഭഗവാൻ എത്തം അയാളെ ഭവന്തം അപ്രകാരമുള്ള അങ്ങയെ ഐ ഇവൾ ഈ യശോദാമ ബന്ധും ഇച്ഛതി ബന്ധിക്കാൻ ആഗ്രഹിച്ചു. അപ്പോൾ ബന്ധം എന്നുള്ള പദത്തിൻ്റെ ദ്വയാർത്ഥമാണ് മേൽപ്പത്തൂര് കാണിച്ചിരിക്കുന്നത്. ആരെയാണോ ബന്ധുവായിട്ട് കിട്ടണമെന്ന് സജ്ജനങ്ങൾ ആഗ്രഹിക്കുന്ന അപ്രകാരമുള്ള ഭഗവാനെ ബന്ധിക്കണമെന്നാണ് ഈ യശോദാമ ഇച്ഛിച്ചത്. എന്നിട്ടോ എന്ത് ചെയ്തു? സാ അവൾ നിയുജ്യരശനാ ഗുണാൻ ബഹൂൻ, വളരെയധികം കയറിൻ്റെ കഷ്ണങ്ങളൊക്കെ കൂട്ടിക്കെട്ടി. എന്നിട്ടും ദ്വി അങ്കുല ഊനം, രണ്ടങ്കുലം രണ്ട് വിരൽപ്പാട് ഊനം കുറവായിട്ട് കാണപ്പെട്ടു. എത്രയെത്ര കയറുകൾ കൂട്ടിക്കെട്ടിയിട്ടും ഭഗവാനെ കെട്ടാൻ വരുമ്പോൾ ആ രണ്ടറ്റം ഇങ്ങനെ ചേർത്തും മുട്ടണമെങ്കിൽ പിന്നെ രണ്ട് വിരൽപ്പാട് വേണം കയറ്.
അപ്പോൾ എത്ര കെട്ടിയിട്ടും ഇങ്ങനെ തന്നെയാണ് യശോദാമ്മയ്ക്ക് അനുഭവപ്പെട്ടതെന്നാണ് പറയുന്നത്. അപ്പോൾ ഏതൊരു ഭഗവാനെയാണോ ബന്ധുവായിട്ട് കിട്ടണമെന്ന് സജ്ജനങ്ങൾ ആഗ്രഹിക്കുന്നത്, അപ്രകാരമുള്ള ഭഗവാനെ ബന്ധിക്കണമെന്നാണ് ഈ യശോദാമ്മ ആഗ്രഹിച്ചത്. അതിനനുസരിച്ചിട്ട് ആ യശോദാമ്മ വീട്ടിലുണ്ടായിരുന്ന കയറുകളൊക്കെ കൂട്ടിക്കെട്ടിയെങ്കിലും ഭഗവാനെ ബന്ധിക്കാൻ വരുമ്പോൾ അത് രണ്ട് വിരൽപ്പാട് നീളം കുറവുള്ളതായിട്ട് അനുഭവപ്പെട്ടു. ബന്ധുമിച്ഛതിയമേവ സജ്ജനസ്തംഭവന്തമൈ ബന്ധുമിച്ഛതി സാ നിയുജ്യരശനാഗുണാൻ ബഹുദ്വ്യങ്കുലോ നമഖിലം കിലൈക്ഷതാ വിസ്മിതോസ്മിത സഖീജനേക്ഷിതാം സ്വിന്നസന്നവപുഷം നിരീക്ഷതാം നിത്യമുക്തവപുരഭ്യഹോഹരേ ബന്ധമേവ കൃപയാന്വമന്യഥാ. വിസ്മിത ഉത്സ്മിത സഖീജന ഈക്ഷിതാം സ്വിന്നസന്നവപുഷം നിരീക്ഷ്യതാം നിത്യമുക്തവപുഃ അപി അഹോഹരേ ബന്ധമേവ കൃപയാന്വം അന്യഥാ. വിസ്മിതോസ്മിത സഖീജനേക്ഷിതാം. അപ്പോൾ ഇങ്ങനെ യശോദാമ്മ ഓടുകയാണ്, വീടിനകത്തേക്ക് ഓടും, കയറെടുത്ത് കൊണ്ടുവരും, ഇവിടെ കെട്ടി നോക്കും, പിന്നെ കുറവ്, വീണ്ടും ഓടും. അങ്ങനെ പല ആവർത്തിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി പാവം തളർന്നു, ഏ വിയർത്തു. സ്വിന്ന സന്നവപുഷം നിരീക്ഷത, അങ്ങനെ വിയർത്തിരിക്കുന്ന യശോദാമ്മയുടെ ആ ശരീരം കണ്ടിട്ട് നിത്യമുക്തവപുഹു അഭി അഹോഹരേ, അല്ലയോ ശ്രീഹരേ, നിത്യവും എന്താ പറയുക നിത്യനും മുക്തനുമായിരിക്കുന്ന അല്ലയോ ഭഗവാനെ, അങ്ങ് ബന്ധമേവ കൃപയാന്വമന്യഥ, എന്നാ എന്നെ കെട്ടിക്കോളൂ എന്ന് അനുവാദം കൊടുത്തു അമ്മയ്ക്ക്. അപ്പോൾ അതുവരേക്കും അമ്മയ്ക്ക് കെട്ടാൻ കഴിഞ്ഞില്ല കുട്ടിയെ. അമ്മയുടെ വിഷമം കണ്ടപ്പോഴാണ് ആ മാതൃവാത്സല്യം കുട്ടിയിലുണ്ടായത്. കാരണം അത്രയേറെ അമ്മയുടെ സ്നേഹം അനുഭവിക്കുന്ന ഉണ്ണിക്കണ്ണനാണ്. അപ്പോൾ അമ്മയ്ക്കിങ്ങനെ ഒരു വിഷമത ഉണ്ടായാൽ അതും എല്ലാവരും കണ്ടു നിൽക്കുകയല്ലേ, അവരുടെയൊക്കെ മുമ്പിൽ എളിഭിയായിട്ടല്ലേ ഇങ്ങനെ ഓടി വിഷമിക്കുന്നത്. അത് കുട്ടിക്ക് സഹിക്കാനായില്ല. അമ്മയുടെ അഭിമാനം കുട്ടിക്ക് വലുത് തന്നെയാണ്. അതുകൊണ്ട് എന്നെ കെട്ടിക്കോളൂ എന്ന് പറഞ്ഞ് അനുമതി കൊടുത്തു. വിസ്മിതോസ്മിത സഖീജനേക്ഷിത സ്വിന്നസന്നവപുഷം നിരീക്ഷത നിത്യമുക്തവപുരപ്യഹോ ഹരേ ബന്ധമേവ കൃപയാന്വമന്യഥാ. സ്ഥീയതാം ചിരമുലൂഖലേ ഖലേ ത്യാഗദാ ഭവനമേവ സായദാ പ്രാകുലൂഖലബിലാന്തരേ തദാ സർപ്പിരർപ്പിതമദന്നവസ്ഥിതാ. സ്ഥീയതാം ചിരം ഉലൂഖലേ ഖല ഇതി ആഗതാ ഭവനം ഏവ സായദാ പ്രാഗ് ഉലൂഖലബില അന്തരേ തദാ സർപ്പിഹി അർപ്പിതം അതൻ അവാസ്ഥിതാഹ.
സ്തീയതാം ചിരമുലൂഖലേ ഖല, അല്ലയോ ഖല എന്ന് പറഞ്ഞാൽ ഖലൻ എന്ന പദത്തിന് ദുഷ്ടനെന്ന അർത്ഥമുണ്ട്, ഇവിടെ വികൃതി എന്നുള്ള ഒരർത്ഥത്തിലാണ് അമ്മ കുട്ടിയോട് പറയുകയാണ്, സ്തീയതാം ചിരം ഉലൂഖലേ, നീ കുറച്ചു നേരം ഈ ഉരലിൽ കെട്ടിയിട്ട് കിടക്ക് എന്ന് പറഞ്ഞിട്ട് ഇത് ആഗതാഭവനമേവ സായത, ഇങ്ങനെ ഉരലിൽ കെട്ടിയിട്ടുകൊണ്ട് അമ്മ വീടിനകത്തേക്ക് പോന്നു. അപ്പോൾ കുട്ടി എന്താ ചെയ്യുന്നത്? പ്രാഗ് ഉലൂഖല ബിലാന്തരെ തഥാ, മുൻപ് തന്നെ ഈ ഉലൂഖലം ഉരലിൻ്റെ അടിയിൽ കുറച്ച് സാധനം ഒളിപ്പിച്ച് വെച്ചിരുന്നു, വെണ്ണ. ഏ എന്നിട്ട് എണ്ണ നെയ്യ്, സർപ്പി എന്ന് പറയുന്ന നെയ്യാണ്, സർപ്പിഹി അർപ്പിതം, ആ ഇടയ്ക്ക് വെച്ചിരുന്ന ആ നെയ്യ് എടുത്തിട്ട് അമ്മ അമ്മ അകത്തല്ലേ ഇവിടെ ഇരുന്ന് ഇദ്ദേഹം ആ നെയ്യ് എടുത്ത് കഴിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ വരുമെന്നും അപ്പം കഴിക്കാൻ എന്തെങ്കിലും വേണമെന്നെല്ലാം മുൻകൂട്ടി കരുതിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഉരലിൻ്റെ താഴെ കൊണ്ടുപോയി വെച്ചിരുന്നത്. അപ്പോൾ അമ്മ അകത്തേക്ക് ഉരലിൽ കെട്ടിയിട്ട് അവിടെ പോയിരിക്കുമ്പോൾ, ദേഷ്യം കൊണ്ടിങ്ങനെ അകത്ത് പോയിരിക്കുമ്പോൾ ആ സമയത്ത് കുട്ടി ഉരലിൻ്റെ അടിയിൽ വെച്ചിരുന്ന ആ നെയ്യ് എടുത്ത് പതുക്കെ ഭക്ഷിക്കാൻ തുടങ്ങി. സ്തീയതാം ചിരമുലൂഖലേ ഖലേ ത്യാഗതാ ഭവനമേവ സായതാ പ്രാകുലൂഖലബിലാന്തരേ തഥാ സർപ്പിരർപ്പിതമദന്നവാസ്ഥിതാ യദ്യപാശസുഗമോ വിഭോ ഭവാൻ സംയത കിമു സപാശയാനയാ ഏവമാതിഥി വിജൈരഭിഷ്ടുതോ വാതനാഥ പരിപാഹി മാം ഗദാത്. യതി അപാശസുഗമഃ വിഭോ ഭവാൻ സംയതഃ കിമു സപാശയാ അനയാ ഏവം ആദി ദ്വിജൈഃ അഭിഷ്ടുതഃ വാതനാഥ പരിപാഹി മാം ഗദാത്. യതി അപാശസുഗമഃ വിഭോ ഭവാൻ, ഇങ്ങനെ പാശങ്ങളില്ലാത്ത ആളുകൾക്ക്, അതായത് എല്ലാ ബന്ധനങ്ങളും ഉപേക്ഷിക്കുന്നവർ, അതല്ലേ ഈ ആശ്രമങ്ങളിൽ വാനപ്രസ്ഥം സന്യാസം എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ. അപ്പോൾ വാനപ്രസ്ഥം എന്ന് പറഞ്ഞാൽ നമുക്കുള്ളതെല്ലാം ഉപേക്ഷിക്കുന്ന ഒരവസ്ഥയും അത് കഴിഞ്ഞിട്ടാണ് സന്യാസം, സമ്യക് ന്യാസം, ഇത് സന്യാസം എന്നാ പറയുക. അപ്പോൾ ആ സന്യാസ അവസ്ഥയിലിരിക്കുന്നവർക്ക്, എല്ലാം ഉപേക്ഷിച്ചിരിക്കുന്നവർക്ക് ഭഗവാനെ കണ്ടെത്താൻ എളുപ്പമാണ്. കാരണം നമുക്ക് ഭഗവാനിൽ നിന്നും ദൂരെ മാറ്റി നിർത്തപ്പെടുന്നത് നമ്മുടെ ബന്ധങ്ങളാണ്, ഈ ബന്ധനങ്ങളാണ്. അതുകൊണ്ടാണ് കുന്തിസ്തുതിയിൽ കുന്തിദേവി പറയുന്നുണ്ട്, എൻ്റെ ഈ പാശങ്ങളെ അങ്ങയിലെ ദൃഢമായ ഭക്തി കൊണ്ട് ഛേദിച്ചു തരണേ ഭഗവാനെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കെപ്പോഴും നമ്മളുടെ ഭൗതികങ്ങളായ ബന്ധങ്ങളാണ് ഈശ്വരനിൽ നിന്ന് അകറ്റി നിർത്തുന്നത് എന്നുള്ളതാണ് ഇവിടെ ആധ്യാത്മികതയെ പറഞ്ഞു വയ്ക്കുന്നത്. അതാണ്. അപ്പോൾ അങ്ങനെ പാശങ്ങളില്ലാത്ത ആളുകൾക്ക്, ബന്ധങ്ങളില്ലാത്ത ആളുകൾക്ക് വളരെ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയുന്നതായ അല്ലയോ ഭഗവാനെ, അങ്ങയെ സംയതഃ കിമു സപാശയ അനയ, എങ്ങനെയാണ് ഈ പാശത്തോടു കൂടിയിരിക്കുന്ന യശോദാമയ്ക്ക് ബന്ധിക്കാൻ കഴിഞ്ഞത്? അപ്പോൾ പാശങ്ങളില്ലാത്തവർക്ക് കണ്ടെത്താൻ എളുപ്പമായിരിക്കുന്ന അങ്ങയെ പാശം കൊണ്ട് ബന്ധിക്കാൻ എങ്ങനെയാണ് ഈ യശോദാമ്മയ്ക്ക് സാധിച്ചത് എന്നെല്ലാം ഏവമാദി ദിവ്യജൈഹി അഭിഷ്ടുതഃ. ഇപ്രകാരം ആകാശചാരികളായ ദേവന്മാരൊക്കെ സ്തുതിക്കുകയാണ് ശ്രീകൃഷ്ണ ഭഗവാനെ. അങ്ങനെയുള്ള അല്ലയോ ഭഗവാനെ, അങ്ങ് വാദനാഥ ഗുരുവായൂരപ്പ മാം പരിപാഹി ഗതാതെന്നെ ഈ രോഗങ്ങളിൽ നിന്നൊക്കെ രക്ഷിക്കണേ എന്ന് മേൽപ്പത്തൂർ. അപ്പോൾ ബന്ധങ്ങളില്ലാത്ത ആളുകൾക്ക് സുഗമമായിട്ട് ദർശിക്കാൻ കഴിയുന്നതായ ഭഗവത് രൂപത്തെ ഏത് പ്രകാരത്തിലാണോ യശോദാമ്മയ്ക്ക് ബന്ധിക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് ആശ്ചര്യമായിരിക്കുന്നു എന്ന് പറഞ്ഞ ദേവന്മാരൊക്കെ പുകഴ്ത്തുന്ന അല്ലയോ ഭഗവാനെ, അങ്ങ് എൻ്റെ രോഗങ്ങളെയൊക്കെ മാറ്റിത്തരണേ എന്ന് മേൽപ്പത്തൂർ പ്രാർത്ഥിക്കുന്നു. യദ്യപാശസുഗമോ വിഭോ ഭവാൻ സംയത കിമു സപാശയാനയാ ഏവമാതിഥി വിജൈരഭീഷ്ടുതോ വാതനാഥ പരിപാഹി മാം ഗദാത്.